എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു പുസ്തകവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇത്തവണ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ബോബി ജോസ് കട്ടിക്കാട് എഴുതിയ പുലർവെട്ടം ത്രീ എന്ന പുസ്തകമാണ്. ഞാൻ ഫേസ്ബുക്കിൽ ആ പുസ്തക വായനയുടെ ഒരു തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിരുന്നു. തീർച്ചയായിട്ടും ബോബി ജോസ് കട്ടിക്കാട് എന്ന ആ ഒരു പുരോഹിതനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ പുരോഹിതനാണെങ്കിൽ കൂടിയും അദ്ദേഹം മാനവരാശിക്ക് ഉതകുന്ന ഏറ്റവും നല്ല സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. ഈ പുലർവെട്ടം ഒന്ന് രണ്ട് വേറെ പുസ്തകങ്ങളുണ്ട്. ഇത് മൂന്നാമത്തെ പുസ്തകമാണ് ഞാൻ വായിച്ചത്. ഈ പുസ്തകത്തിൽ ഈ ലോകത്തിലുള്ള ഒരുപാട് മഹത് വ്യക്തികളെക്കുറിച്ച് വളരെ ചുരുങ്ങിയ ഒരു രണ്ട് പേജിൽ അവർ ഈ ലോകത്തിന് നൽകിയ സന്ദേശം വളരെ ചുരുക്കത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അത് നമ്മളുടെ ഉള്ളിലേക്ക് നൽകുന്ന ഒരു പ്രത്യാശയും ഒരു പ്രകാശവും വളരെ വലുതാണ്. എല്ലാ മതങ്ങളെക്കുറിച്ചും അതിലെ നല്ല നല്ല അന്തസത്തകളെക്കുറിച്ചും അവർ നൽകിയ നല്ല സന്ദേശങ്ങളെക്കുറിച്ചും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നൊരു കാര്യം ഇതാണ്: ഇന്നത്തെ ലോകത്ത് എല്ലാവർക്കും മെഗാലോമാനിയയാണ്. മെഗാലോമാനിയ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് കൂടുതൽ വേണം, നമുക്ക് വലുത് വേണം, നമ്മൾക്ക് എന്താ പറയുക, എല്ലാം വലിയ സംഭവങ്ങളാക്കി കാണിക്കുവാൻ ഇഷ്ടപ്പെടുകയും എന്താ പറയുക അതിനെ അനുകരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്, അല്ലേ? ഒരു സുഹൃത്ത് ഒരിക്കലും എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാനും എൻ്റെ സുഹൃത്തുക്കളും ബ്രാൻഡഡ് വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കൂ എന്നുള്ളതാണ്. അത് കേട്ടപ്പോൾ എനിക്ക് ഞാൻ ഉള്ളിൽ ചിരിച്ചു. കാരണം ബ്രാൻഡഡ് വസ്ത്രങ്ങളാണ് ഒരാളുടെ ഐഡന്റിറ്റി എന്ന് വിശ്വസിക്കുന്ന മനുഷ്യരും അതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണ് സമൂഹത്തിൽ പ്രധാനികളും ശക്തരും എന്ന് വിശ്വസിക്കുന്ന വളരെ ചെറിയ മനസ്സുള്ള മനുഷ്യരാണ് നമുക്ക് ചുറ്റിനുമുള്ളത്. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന മനുഷ്യർക്കാണ്, അല്ലെങ്കിൽ അവർക്കാണ്, അല്ലെങ്കിൽ ചെറിയ മനുഷ്യരെയും വലിയ മനുഷ്യരെയും എല്ലാം ഒരേപോലെ കാണുവാൻ സാധിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷവും നന്മയും കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ അദ്ദേഹം പറയുന്ന ഒരു ഫലം നൽകാത്ത വൃക്ഷം എന്ന് പറയുന്ന ഒരു കാര്യം ഇതിൽ പറയുന്നുണ്ട്. അതായത് നമ്മുടേതല്ലാത്ത ഒരു കുഞ്ഞിന് വേണ്ടി ഒരു കല്ല് പെൻസിൽ പോലും നിങ്ങൾ സമ്മാനിച്ചിട്ടില്ലെങ്കിൽ ആ വൃക്ഷത്തിൻ്റെ ഉപമ നമുക്ക് വേണ്ടിയുള്ളതാണ്. അതായത് ഫലം നൽകാത്ത വൃക്ഷം എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഏറ്റവും ഭംഗിയായി വളർത്തുക, അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ കടമയാണ്. മാതാപിതാക്കളില്ലാത്ത, ആരോരും സ്നേഹിക്കപ്പെടാനും കരുതാനും ഒന്നുമില്ലാത്ത ഒരുപാട് കുഞ്ഞുങ്ങൾ ഈ ഭൂമിയിലുണ്ട്, അല്ലേ? അവർക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ നന്മ ശരിക്കും തിരിച്ചറിയുവാൻ സാധിക്കുന്നതെന്ന് അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്. ആർക്കും ഉപകാരപ്പെടാത്ത ജീവിതമാണ് ഫലം നൽകാത്ത വൃക്ഷം. നിന്ന നിലം പാഴാക്കുക കൂടി ചെയ്യുന്നു അത്, അല്ലേ? കൂടെ നിൽക്കുന്ന സഹോദരനെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കാത്ത മനുഷ്യർ മനുഷ്യരൊക്കെ ഫലം നൽകാത്ത വൃക്ഷമായിട്ട് അദ്ദേഹം ഇതിൽ കാണിക്കുന്നു. അതുപോലെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ് മധുരപ്രതികാരത്തെക്കുറിച്ച്. അപ്പോൾ ഈ മധുരപ്രതികാരം എന്ന വാക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള വാക്കാണ്. മധുരപ്രതികാരത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായിട്ട് അദ്ദേഹം ഇതിൽ എഴുതിയിട്ടുണ്ട്. പകയിൽ സ്വയം എരിഞ്ഞു പോവുകയാണ് ശരിക്കുള്ള ദുര്യോഗം, അല്ലേ? നമുക്ക് പ്രതികാരം വരുമ്പോൾ എന്താണ്? മറ്റൊരാളോട് പകയും ദേഷ്യവും അയാളെ ഏറ്റവും ദുഷിച്ച രീതിയിൽ സമൂഹത്തിന് മുമ്പിൽ കാണിക്കുവാൻ നമ്മൾ ശ്രമിക്കും. ഈ മധുരപ്രതികാരത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, ഒരു സുഹൃത്തിൻ്റെ മകളുടെ കല്യാണം ഈ അടുത്ത് നടക്ക നടക്കുകയുണ്ടായി. അപ്പം ആ സുഹൃത്ത് പറഞ്ഞു, ആ സുഹൃത്ത് അറ്റൻഡ് ചെയ്ത ചില കല്യാണങ്ങൾ അവരെ വളരെയധികം അവഗണിച്ച പലരെയും ഏറ്റവും ഭംഗിയായി ചേർത്ത് നിർത്തി. ആ അവരെ ആരൊക്കെ അവഗണിച്ചുവോ അവരെയെല്ലാം അവരുടെ മകളുടെ കല്യാണത്തിൻ്റെ ഫംഗ്ഷനിൽ ഏറ്റവും മുൻപന്തിയിൽ നിർത്തി ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ട്രീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട്, കല്യാണം കഴിഞ്ഞിട്ട് ഈ ട്രീറ്റ് ചെയ്ത മനുഷ്യർക്ക് കുറ്റബോധം വരാൻ തുടങ്ങി. ഇവരൊക്കെ വന്ന് ഇവരെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നീ നല്ലൊരു സ്ത്രീയാണ്, ഏ നീ നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും നല്ലൊരു വിവാഹം നടത്തി, ശരിക്കും ഞങ്ങളൊക്കെ നിന്നിൽ അഭിമാനിക്കുന്നു എന്ന് പറയുന്നിടത്താണ് മധുരപ്രതികാരം എന്നൊരു വാക്കിൻ്റെ പ്രസക്തി ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത്, അല്ലേ? നമ്മളോട് ദേഷ്യമല്ല, നമ്മളോട് മോശമായി പെരുമാറിയ ഒരാളോട് നമ്മൾ തിരിച്ച് മോശമായി പെരുമാറിയാൽ അവരും നിങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവും ഉണ്ടാകുന്നില്ല, അല്ലേ? അതാണ് അദ്ദേഹം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു മനോഹരമായൊരു കാര്യം. അതുപോലെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമാണ്, മറ്റൊരു അവസരം കൂടി, എല്ലാം വീണ്ടും ആരംഭിക്കുവാൻ നമുക്കൊരു ഊഴം കൂടി കിട്ടുന്നു എന്നതാണ് ഓരോ പ്രഭാതത്തിൻ്റെയും സുവിശേഷം, അല്ലേ? നമ്മളുടെ ജീ മനുഷ്യനെന്ന ജീവിതത്തിന് അല്ലെങ്കിൽ ജീവിക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയൊരു കാരുണ്യമാണത്. നമ്മളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് തിരുത്തുവാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ഏറ്റവും ഭംഗിയായി ചേർത്ത് പിടിക്കുവാനും സാധിക്കുന്നിടത്താണ് ഓരോ മനുഷ്യരുടെയും ഉള്ളിലെ നന്മ എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിയുവാൻ സാധിക്കുന്നത്, അല്ലേ? ലിയനാർഡോ ഡാവിഞ്ചി എന്ന ചിത്രകാരനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, അസാധാരണ ആന്തരിക പ്രകാശമുള്ള ഒരാളെന്ന നിലയിലും അയാൾ ഓർമ്മിക്കപ്പെടേണ്ടതുണ്ട്. കാരണം തെരുവിൽ വിൽക്കാനായി വെച്ചിരിക്കുന്ന കിളികളെ പണം കൊടുത്തു വാങ്ങി പുറ പറത്തിവിടുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. ഓക്കെ, മരണാനന്തര യാത്രയിലും വെളിച്ചത്തിന്റെ ചില പൊൻതരികൾ ഉണ്ടായിരുന്നു. രാജ്യത്തിന്റെ അധിപൻ തന്നെ ഉണ്ടായിരുന്നു മരണക്കിടക്കയിൽ സാക്ഷിയായി. എന്നിട്ടും അറുപത് യാചകർ തന്റെ ശവമഞ്ചത്തെ അനുയാത്ര ചെയ്യണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അപ്പോൾ അദ്ദേഹം ഈ ലോകത്തോട് പറയാൻ ശ്രമിച്ച ഒരു വലിയൊരു കാര്യം എന്താന്ന് വെച്ചാൽ, തന്നെ അനു അനുഗമിക്കുന്ന ആ മനുഷ്യരെക്കാൾ ഭേദപ്പെട്ടതല്ല തൻ്റെ ഭാഗധേയമെന്ന് അവസാനമായി അടിവരയിടുകയായിരുന്നു അദ്ദേഹം. ഒന്ന് ഓർത്ത് നോക്കി, അതായത് ആ ദരിദ്രനും സ്വതന്ത്രമാക്കപ്പെട്ട കിളികളുമൊക്കെയാണ് ഈ ലോകത്തിൻ്റെ ഭംഗിയെന്ന് അത്രയും വലിയൊരു ചിത്രകാരൻ ഈ ലോകത്തോട് പറഞ്ഞിട്ടാണ് യാത്രയാകുന്നത്. അതുപോലെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ് ചവിട്ടാത്ത വഴി. അതായത് ഇതൊന്നും എൻ്റേതല്ലെന്ന ധ്യാനത്തിൽ മാത്രമേ ഈ നിമിഷം അർത്ഥപൂർണമായി ജീവിക്കുവാനാവൂ, അല്ലേ? നമുക്കറിയാം ഈ നിമിഷം മാത്രമേ നമുക്ക് സ്വന്തമായിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടുമുട്ടുന്ന മനുഷ്യരൊക്കെ ഒന്നുകിൽ ഇന്നലകളിൽ ജീവിക്കുന്നവരാണ്, ഓക്കെ, അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സ്വപ്നം കണ്ടും എന്താ പറയുക അതിലഭിരമിച്ചും ജീവിക്കുന്നവരാണ്. ചവിട്ടാത്ത വീതി എന്ന അർത്ഥത്തിൽ ഇംഗ്ലീഷിലൊരു കവിതയുണ്ട്. അതായത് ഒരു കവലയിൽ വെച്ച് പല വഴികളിൽ നിന്ന് ഒരാൾ ഒരു വഴി തിരഞ്ഞെടുത്തു. അപ്പോൾ അയാൾ അതിലൂടെ നടക്കുമ്പോൾ ഈ മനുഷ്യൻ എന്താ ചിന്തിക്കുന്നതെന്നറിയോ? ആ കവലയിൽ നിന്നും പോയ മറ്റു വഴികളിൽ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് ചിന്തിച്ച് അയാൾ ആ യാത്ര തുടരുകയാണ്. ശരിക്കും അയാൾ പോകുന്ന വഴികളിൽ മനോഹരമായ കാഴ്ചകളുണ്ട്, അയാൾക്ക് സന്തോഷിക്കാൻ സന്തോഷം നൽകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നുമല്ല മനുഷ്യർ ചിന്തിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വഴികളില്ലാത്ത എന്തൊക്കെയോ അവിടെ ഉണ്ടെന്നും അതൊക്കെയാണ് സന്തോഷമെന്നും ചിന്തിച്ച് മൂഢതയിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ഇന്ന് ഈ ലോകത്തിലുള്ളതെന്ന് അദ്ദേഹം ചവിട്ടാത്ത വഴി എന്ന അധ്യായത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ് പ്രഭാതം ശുഭകരമായ വിചാരങ്ങൾക്ക് വിട്ടുകൊടുക്കുക. അതായത് എന്തിലാണോ നമ്മുടെ ചിന്ത കുരുങ്ങിക്കിടക്കുന്നത് അതിൻ്റെ സമ സകലമാന ബന്ധുക്കളും ഓരോരോ ദേശത്തു നിന്ന് ഘോഷയാത്രയായി നമ്മളെ തേടിയെത്തുമെന്ന്. അതായത് സങ്കല്പിക്കാവുന്ന എല്ലാ ദുരന്തങ്ങളും അഭിമുഖീകരിച്ചു കഴിയുമ്പോൾ ഇയ്യോബിൻ്റെ ഒരു ആത്മകഥമുണ്ട്, ഞാൻ ഭയപ്പെട്ടത് എനിക്ക് സംഭവിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ നമ്മളെന്താണോ ചിന്തിക്കുന്നത്, നമ്മൾ എന്താണോ അട്രാക്ട് ചെയ്യുന്നത്, അതായിരിക്കും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. നമ്മൾ നല്ല ചിന്ത, അതാണ് എപ്പോഴും ഞാൻ പറയുന്നത്, പോസിറ്റീവായിരിക്കുക, ബി പോസിറ്റീവ്. കാരണം നമ്മളുടെ മനസ്സിൽ നല്ല ചിന്ത ഉണ്ടെങ്കിൽ നമ്മളെ തേടിയെത്തുന്ന മനുഷ്യരും നമ്മളെ തേടിയെത്തുന്ന കാര്യങ്ങളുമൊക്കെ അത്രയും നന്മയുള്ളതായിരിക്കും. പക്ഷേ നമ്മുടെ മനസ്സിലെ കുശുമ്പും കുന്നായ്മയും ഗോസിപ്പും മറ്റുള്ളവരെ എത്രമാത്രം അപമാനിക്കാമോ അത്രയും ചെയ്യുന്ന ഒരാളാണെങ്കിൽ എന്താണ്, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരും അതേ നെഗറ്റീവ് എനർജി ഉള്ള മനുഷ്യരായിരിക്കും, അവരും അതായിരിക്കും റിഫ്ലക്റ്റ് ചെയ്യുന്നത്, അല്ലേ? The energy of the mind is the essence of life എന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ചിന്തകൾ ഊർജമാണെങ്കിൽ അവയ്ക്ക് കാന്തിക വലയം ഉണ്ടാവണമെന്ന് the secret of power എഴുതിയ പോൾ ഹാരിങ്ടണും എഴുതി ചേർക്കുകയാണ്. ഇത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാനിതിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. തീർച്ചയായിട്ടും വായിക്കുവാൻ സാധിക്കുന്നവർ അദ്ദേഹത്തെ വായിക്കാതെ പോകരുത്. ഇപ്പോൾ വായിക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് പുസ്തകം വായിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ യൂട്യൂബിലുണ്ട്, ജോ ബോബി ജോസ് കട്ടിക്കാടിൻ്റെ പ്രഭാഷണങ്ങളുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കേട്ടിരിക്കുക. കാരണം നമ്മളെ കുറെ കൂടി പ്രകാശമുള്ള മനുഷ്യരായിട്ട് ആ മനുഷ്യൻ തീർക്കുന്നുണ്ട്. നിങ്ങളോടൊരിക്കലും മതം മാറാൻ അദ്ദേഹം പറയില്ല. നിങ്ങളോടൊരിക്കലും ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യൻ മതം മാത്രമാണ് ശ്രേഷ്ഠമെന്ന് അദ്ദേഹം പറയില്ല. നിങ്ങളോടൊരിക്കലും ഹിന്ദു മതമോ മറ്റു മതങ്ങളോ ഒക്കെ മോശമാണെന്ന് അദ്ദേഹം പറയില്ല. അദ്ദേഹം പറയുന്നത് മനുഷ്യത്വവും സ്നേഹവും ക്ഷമയും കരുണയും ഒക്കെയാണ് ഈ ലോകത്തിൻ്റെ എന്താ പറയുക, ശക്തി അല്ലെങ്കിൽ എനർജി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായിരിക്കണം ഓരോ മനുഷ്യരിലെയും ഉൾക്കാമ്പായിട്ട് വർത്തിക്കേണ്ട ഒരു കാര്യമെന്നും കൂടിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ജീവിതത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.